ഡാമുകൾ തുറന്നതോടെ ചാലക്കുടി പുഴയിൽ ജലവിതാനം കൂടുതൽ ഉയർന്നു. ശനിയാഴ്ച ശക്തമായ മഴയാണ് ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് പെയ്തത്. പറമ്പിക്കുളം ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നു. തമിഴ്നാട് ഷോളയാർ ഡാം തുറന്നതിനാൽ അധിക ജലം കേരള ഷോളയാർ ഡാമിൽ എത്തുന്നുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി എട്ട് ഘനയടി വെള്ളവും പവർ ഹൗസ് പ്രവർത്തിപ്പിക്കുന്നതിനാൽ അവിടെ നിന്നുള്ള അറുന്നൂറ്റി നാൽപ്പത് ഘനയടി വെള്ളവും കേരള ഷോളയാർ ഡാമിൽ എത്തുന്നുണ്ട്. ഡാമിലെ ജലവിതാനം ഉയർന്നതിനാൽ കേരള ഷോളയാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ രണ്ടടി വീതം ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും നൂറ്റി അൻപത് ഘനയടി വെള്ളം പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് എത്തുന്നതായാണ് കണക്ക്. പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ രണ്ട് സ്ലൂയിസ് വാൽവുകളും ഏഴ് സ്പിൽവേ ഗേറ്റും തുറന്നതിനാൽ ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു വരികയാണ്. ചാലക്കുടി പുഴയിൽ നിലവിൽ ആറ് ദശാംശം അഞ്ച് രണ്ട് മീറ്ററാണ് വെള്ളം.